ഉണ്ട്.
ഇതിലാണ് പോകുന്നത്.
ആ ഓക്കെ ഓക്കെ.
അവിടെ നിന്ന് യൂട്ടേൺ എടുത്തിട്ട് അവിടെ
ഓ അവിടെ ഇതിങ്ങനെ ഇങ്ങനെ വെച്ചിട്ടുണ്ടല്ലേ?
വണ്ടി പോവില്ല.
ആ
വണ്ടി അവിടെ ഇടാൻ അങ്ങനെ സ്ഥലമില്ലാത്തതാണ്.
ആ ഇല്ല, ഞങ്ങളന്ന് ഈ മരത്തിന്റെ അവിടെയൊക്കെ ഒരു പാർക്കിംഗ് ഉണ്ടായിരുന്നില്ലേ? അവിടെ പാർക്ക് ചെയ്തിട്ട് നടന്നു പോവായിരുന്നു ചെയ്തത്. ഇതുവഴി പോയിക്കൂടെ അല്ലേ?
ഇത് ഇതെല്ലാം പോയി അവിടെ കയറും.
ഇത് ഇവിടെ ഈ ആ കേറുമല്ലേ?
പക്ഷെ റൗണ്ട് അടിച്ച് വീണ്ടും പോകും. അങ്ങോട്ടേക്ക് തന്നെ നടക്കണം.
പോണ്ടായിരുന്നല്ലേ? ആ ഓ ആ ഇവിടെ റോഡിനവിടെ നിർത്തിയാൽ മതി. ഇവിടെ എന്തൊരു ഷോപ്പിംഗ് ഫെസ്റ്റോ? ഓണോ? ഓണം shopping fest.
ഞാൻ വിചാരിച്ചു സർക്കസ് ആണെന്ന്.
ഷൺമുഖം റോഡ് അല്ലേ?
ആദ്യമായിട്ടാ കേറുന്നത്. ഓക്കെ, അത്രയ്ക്ക് അറിയില്ല കേട്ടോ.
ശ്ശോ.
ഇങ്ങനെ കേറിയാലൊക്കെ ഈ സ്ഥലങ്ങളെ ശീലാവും.
ഇതാണോ ഷോപ്പിംഗ്?
ഇതാ ശരിക്കും ഫ്രണ്ട് അല്ലേ? ഓക്കെ ഓക്കെ.
അവിടെയാണ് എൻട്രൻസ്.
ആ നമുക്ക് ഇവിടെ ഇറങ്ങാം.
ഇതിൽ പോയിട്ട് അവിടെ നിന്ന് റൈറ്റ് കേട്ടോ.
ആ നേരല്ലേ? Okay okay.
കാറിന്ന് ഇറങ്ങിയിട്ട് ഇതാ മക്കള് വന്നു. ഏ വാട്ടർ മെട്രോയിൽ പോവാനാണ് ഞങ്ങൾ ഇവിടെ വന്നിറങ്ങി. ഇനി അതാ പോവാണ്. ഇവിടെ നല്ല സർബത്ത് ഉണ്ടാക്കുന്നുണ്ട്. പിടിക്കണ്ട അഞ്ചിട്ടി. കുറെ കാലമായി ഞാൻ ആഗ്രഹിക്കുന്നതാണ് വാട്ടർ മെട്രോയിൽ ഒന്ന് കയറണമെന്ന്. ഞാനിവിടെ വന്നിട്ട് അങ്ങനെ കറങ്ങിയിട്ടില്ല. അപ്പൊ ഇവിടെ നിന്ന് കറങ്ങാൻ വെച്ചിട്ട് പോന്നതാണ്. മഴയുടെ ഒരു കാലാവസ്ഥയാണ്, അതുകൊണ്ട് വെയിലൊന്നും കൊള്ളണ്ട തോന്നുന്നുണ്ടെന്ന്.
ബോട്ടിങ്ങിന് പോയപ്പോൾ പോകുന്നുണ്ട്. ആറ് ദ്വീപുകൾ, ഗൈഡ്, പാട്ട്, ഡാൻസ്, മ്യൂസിക് എല്ലാം ഉള്ള നല്ല വരി രണ്ട് നില പോകും.
ആഹാ അഞ്ചുമോൾ ഇത് കൂടെ ഇറങ്ങല്ലേ? Water metro, Kochi water metro, ഹൈക്കോടതി ജംഗ്ഷൻ. ടിക്കറ്റ് എടുക്കാൻ.
അങ്ങനെ ടിക്കറ്റ് എടുക്കാൻ ക്യൂവിൽ സ്വത്തും സ്വത്തിന്റെ മേമയും നിന്നു. ടിക്കറ്റൊക്കെ കിട്ടി. ഞങ്ങളവിടെ ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തിരിക്കേണ്ടി വന്നു അടുത്ത ബോട്ട് വരാൻ.
ഇത് ഇറങ്ങി വരാൻ സൂക്ഷിക്കണം.
Mummy പിടിക്കും.
ഇത് ആ ഇനി അടുത്തത് അതാകുമ്പോ ഉണ്ടാവില്ലേ, ആ ബോട്ടാവില്ലേ?
ആ വേണ്ട,
അപ്പോൾ ഞങ്ങൾ വാട്ടർ മെട്രോയ്ക്ക് കയറാൻ പോവുകയാണ്. ഏയ് സ്വത്തുട്ടി സ്വത്തുട്ടി നടന്നോളും മുമ്പിൽ. പതിനൊന്ന് പത്തിനുള്ള മെട്രോയിൽ കയറാൻ പോണു. പതിനൊന്ന് പത്തിന് സ്റ്റാർട്ട് ചെയ്യണേ. ഏ എവിടെ ഇരിക്കണം ചില്ലി മോളെ?
ഇവിടെ കാണാം. ഇവിടെ
സ്വത്തിരുന്നൂലേ?
ഞാനിവിടെ ഇങ്ങോട്ടാ എനിക്കിങ്ങനെ കാണുന്നു.
നമുക്ക് അവിടെ ഇരിക്കാം. അതല്ലേ ഞാൻ നിന്നോട് ഇപ്പുറത്തേക്ക് കയറുന്നത്. ആ
കുഴപ്പമില്ല, ഞാനമ്മ
ആദ്യം ആദ്യം
സ്വത്തു അല്ല, വെള്ളം പുറത്തേക്ക് പോകണ്ടല്ലേ?
ഇതാ മൺമാവ.
മേമിരിക്കണ ശരി. അങ്ങനെ ഞങ്ങൾ കോഴിക്കോട്.
അത് ഡബിൾ ഡെക്കർ അല്ലേ? ആണോ? എന്താണ് നിങ്ങളൊക്കെ അപ്പൊ കാഴ്ച കാണാൻ പറ്റും.
എല്ലാവർക്കും വിശദമായിട്ട്.
നല്ല ഭംഗി.
അങ്ങനെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ ഫോർട്ട് കൊച്ചിയിലെത്തി. ഇനി നമുക്ക് ഇവിടെയുള്ള സ്ഥലങ്ങളൊക്കെ പതുക്കെ പതുക്കെ കാണാം.
ഞങ്ങളിവിടെ ഇറങ്ങി നടക്കുകയാണ് അങ്ങോട്ട്. പ്ലാറ്റ്ഫോം ഫോട്ടോഗ്രാഫർമാർ ഉണ്ടല്ലോ. ചിഞ്ചുമോളെ പിടിവിടാതെ പിന്നാലെ ഒരാൾ കൂടിയല്ലോ. സ്വൈരം കൊടുക്കാതെ അങ്ങനെ പറയാ. ഇവിടൊക്കെ കടകൾ തുറന്ന് ഏതായാലും പ്രകൃതി പ്രകൃതി ചെറുതായി സഹായിച്ചത് ചിഞ്ചുമോളെ. ചിഞ്ചുമോളെ പ്രകൃതി ചെറുതായി സഹായിച്ചിരിക്കണു. മഴയാണ് നമ്മളാകെ.
ഞങ്ങളവിടെ ഒരു ചായക്കടക്കാരനെ അടിച്ചു.
ഗോവയിലെ ഷെൽ എന്തൊരു വാസന ഇതിലൊക്കെ അറിയോ? ആഹാ അഞ്ചു, ഇവിടേക്ക് നോക്കിയാലൊക്കെ കൊതി വരുന്നുണ്ടോ. നല്ല ഫ്രഷേ അല്ലേ? വലിയ കൂന്തള്.
മീനൊക്കെ വാങ്ങി നമുക്ക് അവിടെ നിന്ന് ഉണ്ടാക്കി കഴിക്കാനുള്ള സൗകര്യമില്ലല്ലോ. നല്ല ഫ്രഷ് മീനുകൾ, ജീവനുള്ള ഞണ്ടൊക്കെയാണ് കണ്ടിരുന്നത്.
ഈ വലിയ ചെമ്മീൻ എന്താ റേറ്റ്? ഏ ഇത് പോരെ? ഉപ്പ് ഉപ്പുണ്ടാവും.
എന്താണ് പറയൂ മേഡം. അപ്പോ നമ്മൾ വന്ന മേക്കപ്പും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വന്നപ്പോ എന്താ എങ്ങോട്ട് പോറില്ല.
ചിഞ്ചുമോളെ എന്താ
അത്രയുള്ളൂ.
എന്താണ് സംഭവം ഇത്?
ഇത് എഴുതി വെച്ചത് കാണാനല്ല, അതപ്പോ ഞാൻ നോക്കുന്നത് എന്തുണ്ടായിരുന്നു എഴുതി വെച്ച ബോർഡേ.
എന്താണെന്ന് പറയണ?
എന്താ സ്റ്റീം ബോയിലർ
എന്താണ് എന്താണ് സംഭവം? അപ്പൊ ഞാൻ പറഞ്ഞത് തന്നെ ഇല്ലേ,
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ്
എന്നിട്ട് കത്തിക്കണതാണ്.
എന്തോ ഒരു
വരുന്നു
കൊറേ ഇങ്ങനെ പോയിട്ട് വേണ്ട ഇവിടെ
അമ്മേ, നിറയെ എന്താ വരുന്നത്? ഇതൊക്കെ മീൻ പിടിക്കാൻ പോയതാണോ?
ആ നീ കിട്ടിയ സന്തോഷത്തില് വരിക തോന്നണല്ലേ?
ഏ ഒക്കത വരുന്നില്ലേ? ഏ ആ എല്ലാം കൂടെ ഒന്നിച്ച് വരുന്നോക്ക്.
നീ കിട്ടിയൊരു സന്തോഷം ഉണ്ടാവും കൊടിയില്.
കൊറേ ഉണ്ട്. എല്ലാരും അത് ഒന്നാകെ വരുന്നതിന് പിന്നാലെ. അതെന്താ സംഭവം?
പിന്നാലെ വരിക മുന്നാലെ.
നിറയെ ഒരു കൊടിയൊക്കെ ഉണ്ടേ. ഇത് സൗണ്ട് ഉണ്ടാക്കിയിട്ടും വരുന്നുണ്ടല്ലേ?